ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ചാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ച തൊഴിൽ മേഖലകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്ന ആശങ്ക ഉയർന്നു വരുന്നുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തങ്ങളുടെ ജോലിയെ എങ്ങനെ ആവും ബാധിക്കുക എന്നതാണ്. എ ഐയുടെ കടന്നുവരവ് മനുഷ്യർക്ക് ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കുമെന്ന വാദഗതികളും പലരും ഉന്നയിക്കുന്നുണ്ട്. റോബോട്ടുകൾ മനുഷ്യന്റെ പണി കളയുമോ എന്ന ആശങ്ക ഉയർന്നു വരുന്നതിനിടയിലാണ് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ജനസംഖ്യയുള്ള രാജ്യമായ ചൈന ഫാക്ടറി ജോലിക്കായി റോബോട്ടുകളെ പ്രയോജനപ്പെടുത്തുന്നതിൽ ബഹുദൂരം മുന്നിലെത്തിയിരിക്കുന്നത്. ചൈനീസ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നത് ഇരുപത് ലക്ഷത്തിലധികം റോബോട്ടുകളാണെന്നാണ് ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സിന്റെ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. മനുഷ്യന്റെ ബുദ്ധിയെ മറികടക്കാനുള്ള എല്ലാ കഴിവുകളും എ ഐക്ക് ഉണ്ട്. കൂടാതെ ഏത് പ്രത്യേക ജോലിയും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമെന്ന പ്രത്യേകതകളുമുണ്ട്. കമ്പ്യൂട്ടറിന് എങ്ങനെ ചിന്തിക്കാനുള്ള കഴിവ് നൽകാം എന്ന ചിന്തയിൽ നിന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തുടക്കം. മനുഷ്യനെപ്പോലെ ചിന്തിക്കാൻ ചിന്തിക്കുന്ന യന്ത്രങ്ങളെ ഉണ്ടാക്കുകയാണ് എ ഐയുടെ അന്തിമ ലക്ഷ്യം. പല തരം രോഗങ്ങളെ നിലവിലുള്ള ഡാറ്റ വെച്ച് വിശകലനം ചെയ്യാൻ അവയ്ക്ക് കഴിയുമെങ്കിലും ഒരിക്കലും ഡോക്ടർമാരെക്കാൾ മികച്ചതാവാൻ എ ഐക്ക് കഴിയില്ലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിർമ്മിത ബുദ്ധി എന്നാൽ വിവേകമുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കുക എന്നതാണ്. കൃത്രിമ ബുദ്ധി ഒരു അക്കാദമിക് ഡിസിപ്ലിനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ സ്ഥാപിതമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആൽഫാഗോ ഒരു പ്രൊഫഷണൽ ഗോ കളിക്കാരനെ വിജയകരമായി പരാജയപ്പെടുത്തിയ ശേഷം കൃത്രിമ ബുദ്ധി വീണ്ടും ആഗോള ശ്രദ്ധയാകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ച ജോൺ മക്കാർത്തി ഇതിനെ നിർവചിക്കുന്നത് ബുദ്ധിയുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കാനുള്ള ശാസ്ത്രവും എഞ്ചിനീയറിംഗും എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് സംഘടിതമായ കൃത്രിമ ബുദ്ധി വികസന ഗവേഷണം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഡാർട്ട്മൗത്ത് കോളേജിൽ നടന്ന ഒരു സമ്മേളനത്തിൽ വെച്ചാണ് ഇതിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുന്നത്. എ ഐ ഗവേഷണം തുടങ്ങിയത് മുതൽ നിരവധി വ്യത്യസ്ത സമീ സമീപനങ്ങൾ പരീക്ഷിക്കുകയും നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. തലച്ചോറിനെ അനുകരിക്കുക, മനുഷ്യന്റെ പ്രശ്നപരിഹാരം മാതൃകയാക്കുക, ഔപചാരികമായ യുക്തി, അറിവിന്റെ വലിയ ഡാറ്റാബേസുകൾ, മൃഗങ്ങളുടെ പെരുമാറ്റം അനുകരിക്കൽ എന്നിവ ഉൾപ്പെടുന്നു. എഴുത്തുകാരും ഫ്യൂച്ചറോളജിസ്റ്റുകളും എ ഐ അതിന്റെ യുക്തിസഹമായ കഴിവുകൾക്ക് മേൽനോട്ടം വഹിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ തന്നെ അവതാ അവതാളത്തിലാക്കുമെന്ന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിപ്ലവങ്ങൾക്ക് ഊർജമേകുന്ന ഇന്ധനമേതെന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഉത്തരവാവും ലഭിക്കുക. ഇത്രയേറെ ശക്തമായ ചലനങ്ങളാണ് ഈ അടുത്ത കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു പുതിയ സാങ്കേതിക വിദ്യയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ വാറൻ മക്കല്ലോക്കും വാൾട്ടർ വിറ്റ്സും ചേർന്നാണ് കൃത്രിമ ന്യൂറോണുകൾ ന്യൂറോണുകളുടെ മാതൃക ആദ്യമായി കൊണ്ടുവന്നത്. ഏഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ എ ഐയുമായി ബന്ധപ്പെട്ട ഒരു ഗവേഷണ പ്രബന്ധം അലൻ ട്യൂറിംഗ് പ്രസിദ്ധീകരിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജോൺ മക്ക മക്കാർത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജപ്പാനിൽ W A B O T one എന്ന പേരിൽ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ട് നിർമ്മിക്കപ്പെട്ടതും ഇത്തരം കണ്ടുപിടുത്തങ്ങൾക്ക് ആക്കം കൂട്ടി. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ നാം ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക യന്ത്ര സംവിധാനങ്ങളും നിർമ്മിത ബുദ്ധിയുടെ സാങ്കേതികത്വം ഉപയോഗിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണം കൊണ്ട് നൂതന മാതൃകകൾ വികസിപ്പിച്ച് മാനവശേഷി കൂടുതൽ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് പല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ഉപയോഗത്തിൽ കണ്ടുവരുന്നത്. ആഗോള തൊഴിലാളി ഉൽപാദനക്ഷമതയിൽ രണ്ടായിരത്തി അറുപത്തിയഞ്ചാകുമ്പോഴേക്കും പൂജ്യം പോയിന്റ് എട്ട് മുതൽ ഒന്ന് പോയിന്റ് നാല് ശതമാനം വരെ വർധനവ് കൈവരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായകമാകുമെന്നാണ് മെക്കൻസി ചൂണ്ടിക്കാണിക്കുന്നത്. റീറ്റെയിൽ, ഓട്ടോമൊബൈൽ, ആരോഗ്യ മേഖലകൾ, ബഹിരാകാശ ഗവേഷണം വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇതിന്റെ സാധ്യതകൾ. പല രാജ്യങ്ങളും ഈ സാങ്കേതിക വിദ്യ തങ്ങളുടെ രാജ്യത്തിന്റെ വികസനത്തിനും തങ്ങളുടെ പൗരന്മാർക്കും എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. യു എ ഇയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു സർക്കാർ വകുപ്പ് തന്നെ ഉണ്ട്.
മിനിസ്റ്റർ ഫോർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ് ആ വകുപ്പിന്റെ പേര്. മാനുഷിക ഇടപെടലുകൾ വേണ്ടിവരുന്ന ഒരു ജോലിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് ഇല്ലാതാവില്ല എന്ന വിലയിരുത്തലുമുണ്ട്. എന്നാൽ മാനുഷിക ചിന്താശേഷി ആവശ്യമുള്ള സംരംഭകത്വം, തന്ത്രപരമായ ചിന്ത, നേതൃത്വ പാടവം, തത്വചിന്ത വർദ്ധിക്കൂ തത്വചിന്ത തുടങ്ങിയ മേഖലകൾക്കും വേണ്ടിയുള്ള ആവശ്യം ഏറെ വർദ്ധിക്കുകയും ചെയ്യും. സാങ്കേതിക വിദ്യ വളരുന്നതോടൊപ്പം നഷ്ടമാകുന്ന ജോലികളേക്കാൾ കൂടുതൽ പുതിയ ജോലികൾ സൃഷ്ടിക്കപ്പെടാനും സാധ്യതകൾ ഏറെയാണ്. സാന്തി സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യമുള്ളവർക്ക് ജോലി സാധ്യതകൾ പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവോടെ തൊഴിലില്ലായ്മ വർദ്ധിക്കുമെന്ന ആശങ്ക അസ്ഥാനത്താണെന്ന് നിരീക്ഷകന്മാർ വിലയിരുത്തുന്നു. കാരണം ജപ്പാൻ, കൊറിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ യന്ത്രവൽക്കരണ രംഗത്ത് കുതിച്ചുചാട്ടം നടത്തിയപ്പോൾ ഈ രാജ്യങ്ങളിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചിട്ടില്ലെന്ന് കണക്കുകൾ പറയുന്നു. ഇപ്പോൾ നടക്കുന്ന പല ജോലികളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പരിഷ്കരിക്കപ്പെടും എന്നും ഏതാണ്ട് എല്ലാ ബിസിനസ്സുകളുടെയും പശ്ചാത്തല പ്രവർത്തനങ്ങളുടെ മുഖ്യ പിൻബലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസായി മാറും എന്നതായിരിക്കും വരുന്ന ദശാബ്ദങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. പല അർദ്ധ വൈദഗ്ധ്യ ജോലികളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഇല്ലാതാക്കപ്പെടും. എന്നാൽ ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലി ജോലിക്കാരുടെ ആവശ്യം വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്കായി തയ്യാറെടുക്കുകയാണ് കരണീയമായിട്ടുള്ളത്. I T മേഖലയിൽ ധാരാളം മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നതിനാൽ തന്നെ യുവാക്കൾക്ക് എ ഐ മേഖലയിലും ശോഭിക്കാൻ കഴിയും. അതിനനുസൃതമായ മാറ്റങ്ങൾ നമ്മുടെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിക്കാനും സംരംഭകത്വം വികസിപ്പിച്ചെടുക്കാനും കഴിയണം. കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ തൊഴിൽ വിരുദ്ധ നയങ്ങളെ കണ്ടില്ലെന്നടിക്കാൻ കഴിയില്ല. കോർപ്പറേറ്റുകൾക്ക് കീഴടങ്ങിയാണ് തൊഴിലാളി വിരുദ്ധ നയങ്ങൾ കേന്ദ്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തന്മൂലം രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്നു. രാജ്യത്തെ ഇരുപത്തഞ്ച് കോടിയോളം തൊഴിലാളികളെ ദോഷകരമായി ബാധിക്കുന്ന തൊഴിൽ നിയമങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പുതുതായി കൊണ്ടുവന്ന വേജസ് കോഡ് രണ്ടായിരത്തി പത്തൊമ്പത്, ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് രണ്ടായിരത്തി ഇരുപത്, സോഷ്യൽ സെക്യൂരിറ്റി കോഡ് രണ്ടായിരത്തി ഇരുപത്, Occupational Safety Health Working Conditions Code രണ്ടായിരത്തി ഇരുപത് എന്നീ നാല് കോഡുകളും തൊഴിലാളികളുടെ മൗലികമായ എല്ലാ അവകാശങ്ങളും തകർക്കുന്നതാണ്. ഈയിടെ പാർലമെന്റ് പാസാക്കിയ ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി പതിനൊന്നാം വകുപ്പ് പ്രകാരം പ്രതിഷേധിക്കുന്ന തൊഴിലാളികളെയും യൂണിയൻ നേതാക്കളെയും ജയിലിലടക്കാം. പ്രതിഷേധിക്കുന്നതിന് പോലും ക്രിമിനൽ കുറ്റമാക്കിയിരിക്കുന്നു. മേൽ സൂചിപ്പിച്ച നാല് കോഡുകൾ നടപ്പിലാവുന്നതോടെ നിവർന്നു നിൽക്കാനുള്ള ഇന്ത്യൻ തൊഴിലാളികളുടെ ശേഷി പോലും ഇല്ലാതാക്കുന്നതാണ്. ഉൽപ്പന്നത്തിന്റെ മൂല്യം നിർണയിക്കുന്ന തൊഴിലല്ല, ഉൽപാദനം ഏകോപിപ്പിക്കുന്ന മുതലാളിമാരുടെ താല്പര്യമാണ് കോഡ് സംരക്ഷിക്കുന്നത്. തൊഴിലാളികളെ യഥേഷ്ടം പിരിച്ചുവിടാൻ തൊഴിലുടമകൾക്ക് അവസരം നൽകുന്ന കോഡുകളാണ് നടപ്പിലാക്കാൻ പോകുന്നത്. കമ്പ്യൂട്ടർ വന്നപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഭീതി പരന്നിരുന്നു. എന്നാൽ കമ്പ്യൂട്ടർ എന്ന സാങ്കേതിക വിദ്യ സ്വായത്തമാക്കിയപ്പോൾ തൊഴിൽ സാധ്യതകൾ വർദ്ധിച്ചു. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യം നേടാൻ തൊഴിലാളികൾക്കും തൊഴിൽ അന്വേഷകർക്കും സാധിക്കണം. സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായിരിക്കും പുതിയ തൊഴിലിടങ്ങളെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. എ വൺ എ ഐ സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യം നേടാത്തവർ പുറന്തള്ളപ്പെടും. വളർന്നു വരുന്ന തലമുറ നൂതന സാങ്കേതിക വിദ്യയിൽ പരിശീലനം നൽകുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാഹചര്യമൊരുക്കണം. പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ ജോലി നഷ്ടപ്പെടുമെന്ന് ആശങ്കപ്പെട്ടിരിക്കാതെ അവരവരുടെ തൊഴിലിടങ്ങളിൽ പുതിയ സാങ്കേതിക വിദ്യകൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതായിരിക്കണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളാക്കി മാറ്റണമെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് തൊഴിലാളികളും തൊഴിൽ അന്വേഷകരും എത്തിച്ചേരേണ്ടതുണ്ട്. മാത്രവുമല്ല, പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഉടലെടുക്കുമ്പോൾ അത് തൊഴിലാളികൾക്കും ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്കും അറിവുള്ളവരായി മാറാൻ ഇത്തരം വിദ്യകളെ ഉപയോഗപ്പെടുത്താനും പഠിക്കാനും തയ്യാറായില്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്ന് ഇത്തരം അറിവില്ലായ്മ മൂലം തൊഴിൽ നേതാക്കന്മാരും ട്രേഡ് യൂണിയൻ പ്രവർത്തകരും പുറന്തള്ളിപ്പെടാൻ പോകാൻ സാധ്യതയുണ്ട്. അതും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കാൻ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.